വികസന പ്രവർത്തനങ്ങൾ താഴേത്തട്ടിൽ എത്തിക്കുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സുപ്രധാന പങ്കാണ് വഹിക്കുന്നതെന്ന് ജോസ് കെ മാണി എം പി പറഞ്ഞു. തലയോലപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുടുംബശ്രീയുടെയും ഹരിതകർമ്മസേനയുടെയും പ്രവർത്തനങ്ങളിലൂടെ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ശ്രദ്ധേയമായ വികസന മുന്നേറ്റമാണ് കൈവരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് ഏറ്റവും വലിയ മാനേജ്മെന്റ്, ആസൂത്രണം ചെയ്യുന്ന മാനേജ്മെന്റ് നടത്താൻ പറ്റുന്നത് ആർക്കാണ് എന്ന് ചോദിച്ചാൽ അത് സ്ത്രീകൾക്കാണ്. ഒരു മുഖ്യധാരത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് നോക്കുവാണെങ്കിൽ, കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ആ കുടുംബശ്രീക്കും അതുപോലെ തൊഴിലുറപ്പാട്ടെ, കർമ്മസേനയാകട്ടെ, അത് ആശാവർക്കർ ആരാകട്ടെ, ഏത് മേഖലയാകട്ടെ, അവർക്കെല്ലാം വലിയൊരു സാമൂഹ്യമായ ഒരു വിപ്ലവം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞു. ഇന്ന് പാർപ്പിടം എന്ന് പറയുന്നത് നമ്മുടെ അവകാശമാണ്. നമുക്കറിയാം, ഇപ്പൊ ക്യാൻസറുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓരോ വാർഡെടുത്ത്, നിങ്ങൾ ആശാ വർക്കേഴ്സ് എടുത്ത് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ്, പത്ത് വീടെടുത്താൽ ഏതെങ്കിലും ഒരു വീട് ഒരു ക്യാൻസർ പേഷ്യന്റ് പെട്ടാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി വിൻസെന്റ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ അമ്പിളി പഞ്ചായത്ത് തല വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ സെലീനാമ്മ ജോർജ്, ശ്രുതി ദാസ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസമ്മ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ എം ടി ജയമ്മ, കെ പി ഷാനു, അഞ്ജു ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനി ചെള്ളാങ്കൽ, കെ ആശിഷ്, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T K Gopi, resource person Sreekumar S Kaimal എന്നിവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന വികസന ചർച്ചയിൽ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കേണ്ട വിവിധ പദ്ധതികൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. I four U news, Ettumanoor.